എല്ലാവർക്കും വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ശ്രീമതി രാധാറാണിയുടെ ജന്മദിനമാണ്. ശ്രീമതി രാധാറാണിയുടെ അനുഗ്രഹത്താൽ മാത്രമേ ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രീ രാധാകൃഷ്ണ തത്വം ഏറ്റവും രഹസ്യമാണ്. ആ രഹസ്യമായ തത്വം മനസ്സിലാക്കുന്നതിനായി ആചാര്യന്മാർ നിർദ്ദേശിച്ച മാർഗത്തിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നത് രാധാകൃഷ്ണ തത്വം മനസ്സിലാക്കുന്നതിനായി ശ്രീമദ് ഭാഗവത പഠനമാണ്. ശ്രീമദ് ഭാഗവതം ഒന്നാമത്തെ സ്കന്ധം മുതൽ ഒൻപതാമത്തെ സ്കന്ധം വരെയുള്ള ക്രമമായ പഠനത്തിലൂടെ മാത്രമേ നമ്മൾക്ക് ഭഗവാന്റെ ഏറ്റവും രഹസ്യമായ രാധാകൃഷ്ണ തത്വത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. രാധാറാണിയുടെ കൃപയ്ക്കായി ഭക്തന്മാർ പ്രാർത്ഥിക്കുന്നത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുന്നത് രാധാറാണിയെയാണ്. ഹരേ എന്ന് നമ്മൾ വിളിക്കുന്നത് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഹ്ലാദിനി ശക്തിയായ എല്ലാ ദേവീരൂപങ്ങളുടെയും ആദിമ ശക്തിയായ രാധാറാണിയാണ് ഹരേ. ഏറ്റവും കൂടുതൽ തവണ നമ്മൾ പ്രാർത്ഥിക്കുന്നതും രാധാറാണിയെയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് നമ്മൾ ആ ഹ്ലാദിനി ശക്തിയാണ്. രാധാറാണിയുടെ അനുഗ്രഹമില്ലാതെ നമ്മൾക്ക് ഭക്തിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവത്ഗീതയിലും ഇൻഡയറക്റ്റായി പരോക്ഷമായി പരാമർശിക്കുന്നുണ്ട്. രാധാതത്വം ഏറ്റവും രഹസ്യമായതുകൊണ്ട് ഭഗവത്ഗീതയിൽ രാധാതത്വം പരോക്ഷമായിട്ടാണ് പ്രതിപാദിക്കുന്നത്. ഭഗവത്ഗീതയിൽ രാധാറാണിയെ ദൈവീ പ്രകൃതി എന്നാണ് പ്രതിപാദിക്കുന്നത്. മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീ പ്രകൃതിമാശ്രിത ഭജന്തി അനന്യമനസോ ജ്ഞാത്വാ മാം ഭൂതാദിമവ്യയം എന്ന് ഭഗവാൻ പറയുന്നു. ദേവീ പ്രകൃതിയെ ആശ്രയിച്ചവർക്ക് മാത്രമേ ഭഗവാന്റെ സേവനം നിരന്തരമായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ദേവീ പ്രകൃതി രാധാറാണിയാണ്. രാധാ തത്വം ഏറ്റവും രഹസ്യമായതുകൊണ്ട് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്ന ആ മാർഗത്തിലൂടെ തന്നെ നമ്മൾ സഞ്ചരിക്കണം. രാധാകൃഷ്ണ തത്വം മനസ്സിലാക്കുന്നതിനായി നമ്മൾക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള മാർഗം നിരന്തരമായ നാമജപമാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം അതുപോലെ ക്രമികമായ ക്രമമായിട്ടുള്ള ശ്രീമദ് ഭാഗവത പഠനം, ശ്രീമദ് ഭാഗവതം ഒന്നാമത്തെ സ്കന്ധം മുതൽ ഒൻപതാമത്തെ സ്കന്ധം വരെ ക്രമമായിട്ടുള്ള പഠനം, ആ പഠനത്തിലൂടെ മാത്രമേ ഭഗവാന്റെ പേഴ്സണലായ ഭഗവാന്റെ വ്യക്തിപരമായിട്ടുള്ള ലീലകളിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. രാധാകൃഷ്ണ ലീലകൾ ഭഗവാന്റെ വ്യക്തിപരമായ ലീലകളാണ്. ആ വ്യക്തിപരമായ ലീലകൾ മനസ്സിലാക്കുന്നതിൻ്റെ മുന്നേ ഭഗവാന്റെ മഹാത്മ്യം നമ്മൾ ഒൻപത് സ്കന്ധങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. മാത്രമല്ല, കലിയുഗത്തിൽ രാധാറാണിയുടെ പ്രത്യേക അനുഗ്രഹമായി രാധാറാണിയുടെ ഭാവത്തിലാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചിട്ടുള്ളത്, ശ്രീ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ചിട്ടുള്ളത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ഭാവം രാധാറാണിയുടെ ഭാവമാണ്. അതുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആരാധിക്കുന്നതിലൂടെയും നമ്മൾക്ക് രാധാകൃഷ്ണന്മാരുടെ ആരാധന ചെയ്ത് രാധാകൃഷ്ണ തത്വം മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ പ്രത്യേകിച്ച് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പതിനൊന്നാം സ്കന്ധത്തിൽ അഞ്ചാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ ഇത് വളരെ വ്യക്തമായി പറഞ്ഞിരി പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണവർണം തിഷാകൃഷ്ണം സാംഗോപാംഗാസ്ത്രപാർഷദം യജ്ഞേ സങ്കീർത്തനപ്രായേ യജന്തി സുമേധസ. കലിയുഗത്തിൽ ആത്മീയമായിട്ട് ബുദ്ധിയുള്ള വ്യക്തികൾ ഗൗരനിറത്തിൽ അവതരിച്ചിട്ടുള്ള രാധാകൃഷ്ണ ഭാവത്തിൽ അവതരിച്ചിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ നാമസങ്കീർത്തനം കൊണ്ട് ആരാധിക്കും എന്ന് പറയും. അപ്പോൾ ഏറ്റവും രഹസ്യമായ ആ രാധാതത്വത്തിലേക്ക് എത്തിച്ചേരുന്നതിനായി ഇന്നേ ദിവസം എല്ലാ ഭക്തന്മാർക്കും കൂടുതൽ നാമം ജപിക്കുന്നതിനും ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുന്നതിനും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ നാമസങ്കീർത്തനത്തിലൂടെ ആരാധിക്കുന്ന ആരാധിക്കുന്നതിനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.